ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A411 ആണ്. അപ്പോൾ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു കാന്ത കോട്ടൺ ഫാബ്രിക്കിലുള്ള ഡെയിലി വിയർ കുർത്തിയാണ്, ഹാൻഡ് വർക്കോട് കൂടിയത്. അപ്പോൾ നമുക്ക് പോകാം, നമ്മുടെ പ്രോഡക്റ്റൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. fashion ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ അവിടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഉണ്ട്. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്യുവാനൂടെ മറക്കരുത്. അപ്പോൾ പോകാം, നമ്മുടെ പ്രോഡക്റ്റ് ഒന്ന് കാണാം. നമ്മുടെ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തി. നമുക്ക് ഡെയിലി വിയറിന് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ യോക്കിലേക്ക് വന്നാൽ നിങ്ങൾ കാണാൻ സാധിക്കും, ഈ യോക്കിലെ ഫ്ലവറിലെല്ലാം ഓരോ മിറർ നൽകിയിട്ടുണ്ട്. അതേപോലെ അതിന് ഔട്ട്ലൈനായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തി വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് അവൈലബിൾ ആക്കുന്നത് ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് അവൈലബിൾ ആക്കുന്നത്. സൈസ് വരുന്നത് സ്മോൾ ടു XL ആണ്. നമ്മൾ ഓർഡർ ചെയ്യുന്നത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ഓർഡർ ലഭിച്ചതിന് ശേഷം ഒരു 4 to 5 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ ഈ കുർത്തീസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കളക്ഷൻ പോയിന്റിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ കുർത്തിയുടെ പ്രൈസ് മാത്രം നൽകിയാൽ മതി. ഷിപ്പിംഗ് ചാർജസ് ഫ്രീ ആണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിൽ കാന്ത കോട്ടൺ ഫാബ്രിക് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. യോക്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ നൽകിയിരിക്കുന്നത് മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി സ്മോൾ ടു XL ആണ് സൈസ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി ഈ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നിങ്ങൾക്ക് വേണ്ടി പ്രോഡക്റ്റ് അവൈലബിൾ ആക്കുന്നത്. അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസ് റേഞ്ചാണ് വന്നിരിക്കുന്നത്. വെറും 595 റുപ്പീസിലാണ് ഈ കുർത്തീസ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ എക്സ്ട്രാ കോസ്റ്റ് ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾ വെറും 595 രൂപ നൽകി ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തീസിൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. ഈ വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഡെയിലി മോർണിംഗ് 11:30-ലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ചെറിയ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.